ഏകീകൃത കുർബാന വേണമെന്ന് ആരാണ് പറഞ്ഞത്? നമ്മളാരെങ്കിലും ആണോ പറഞ്ഞത്? പറഞ്ഞവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നമുക്കെന്തിനാ പ്രശ്നം? എനിക്കത് മനസ്സിലാകുന്നില്ല. ഏകീകൃത കുർബാന വേണമെന്ന് പറഞ്ഞത് മാർപ്പാപ്പയാണ്. അതിൻ്റെ താഴെയുള്ള മെത്രാന്മാരും ബിഷപ്പുമാരൊക്കെയാണ് അല്ലേ? ഇപ്പോൾ അവർക്ക് ഏകീകൃത കുർബാന വേണോ വേണ്ടെന്നോ അവർ ഇപ്പോഴും തീരുമാനം പ്രഖ്യാപിച്ചിട്ടില്ല. ഉറച്ചൊരു തീരുമാനമില്ല. പണ്ടുള്ള രീതിയിലുള്ള കുർബാന മതിയെന്ന് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു, പുതിയ കുർബാന വേണമെന്ന് വേറൊരു വിഭാഗം പറയുന്നു. അപ്പോൾ ഇതുവരെയും ഏകീകൃത കുർബാന ചൊല്ലാത്തവരെ സഭയിൽ നിന്ന് പുറത്താക്കുമെന്ന് ഒന്നും പറഞ്ഞിട്ടുമില്ല, പുറത്താക്കി കണ്ടുമില്ല. അപ്പോൾ ഏകീകൃത കുർബാനയായാലും ജനാഭിമുഖ കുർബാനയായാലും ഏതായാലും കുഴപ്പമില്ല. ഇവിടെ കുർബാന ചൊല്ലുക, ആൾക്കാർക്ക് പള്ളിയിൽ പോകാനുള്ള അവസരങ്ങളുണ്ടാക്കുക. പള്ളി കിടന്ന് വിമത വൈദികർ വഴക്കുണ്ടാക്കുന്നു, അല്ലാത്തവർ വഴക്കുണ്ടാക്കുന്നു, സമാധാനം ഉണ്ടാകുന്നില്ല. യേശുമ്പുരാൻ്റെ കൃപ നമുക്ക് പള്ളികളിൽ ഉണ്ടാവണമെങ്കിൽ യേശുമ്പുരാൻ പറഞ്ഞതുപോലെ നമ്മൾ പാലിക്കണം. അത് പാലിക്കുകയില്ല. ഏകീകൃത കുർബാന വേണമെന്ന് യേശുമ്പുരാൻ പറഞ്ഞിട്ടില്ല, അതതിൻ്റെ വസ്തുത. ഏകീകൃത കുർബാന വേണമെന്ന് ശഠിച്ചത് സഭാപിതാക്കന്മാരാണ്, മാർപ്പാപ്പയാണ്. ഇപ്പോൾ അതിനോട് വലിയ താല്പര്യം കാണിക്കുന്നുമില്ല. എങ്ങനെയെങ്കിലും സഭ ഒറ്റക്കെട്ടായി ഒരുമിച്ച് വഴക്കുണ്ടാക്കാതെ മുന്നോട്ട് പോയാൽ മതിയെന്നായി. അപ്പോൾ ആ അന്ന് ഇറക്കിയ ഏകീകൃത കുർബാന എന്നുള്ള ആ പ്രസ്താവന അത് ശരിയല്ല എന്ന് അവർക്ക് ബോധ്യം വന്നിരിക്കാം. പക്ഷേ അത് അവർക്ക് സമ്മതിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്തിനാണ് സഭയിൽ വഴക്കുണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കിയെന്ന് അവസരം വരും. അപ്പോൾ അതുകൊണ്ട് പഞ്ചപച്ച വഴക്കി നിൽക്കുകയാണ് ബിഷപ്പുമാരും മറ്റുള്ളവരും. ഇനി അന്മേനികൾ, ആത്മായർ എന്താണ് ചെയ്യേണ്ടത്? ആത്മായർക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്താലും ഇല്ലേലും ഒന്നും സംഭവിക്കാനില്ല. വഴക്കുണ്ടാക്കാതിരുന്നാൽ, ബഹളം ഉണ്ടാക്കാതിരുന്നാൽ. ഇപ്പോൾ വഴക്കുണ്ടാകാനുള്ള ഒരു അവസരം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ സത്യത്തിൽ. അതോടുകൂടി ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിൽ നടന്നു പോയാൽ യാതൊരു കുഴപ്പമില്ലായിരുന്നു. അതിൻ്റെ വസ്തുത അതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇപ്പോൾ പല ഭാഗങ്ങളായി തിരിഞ്ഞ് പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് സഭയിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണം എന്താണോ അത് ഒന്നുകിൽ പിൻവലിക്കുക, അല്ലെങ്കിൽ അത് ശക്തമായിട്ട് മുന്നോട്ട് പോവുക. ശക്തമായിട്ട് മുന്നോട്ട് പോയാൽ അതിൽ അവസരം ഉണ്ടാകും എന്നുള്ള കാര്യം സഭാ മേധാവികൾക്ക് കൃത്യമായി അറിയാം. അപ്പോൾ ഇനി എന്താ ചെയ്യണേ? ആലോചനയിൽ നിൽക്കുക. കൃത്യമായ ഉത്തരം ആർക്കും കൊടുത്തിട്ടില്ല. എവിടെയാണ് ശക്തി എന്നാണ് നോക്കുന്നത്. വിമതർക്കാണോ ശക്തി അതോ അല്ലാത്തവർക്കാണോ ശക്തി എന്നാണ് ഇപ്പോൾ സഭാ നേതൃത്വം നോക്കുന്നത്. ശക്തിയുള്ളവരുടെ കൂടെ നിൽക്കാനാണ് അവർ നോക്കുന്നത്. ഇപ്പം എങ്ങനെയുണ്ട്? ഏകീകൃത കുർബാനയായിട്ട് മുന്നോട്ട് പോയവർ ശരിക്കും മണ്ടന്മാരായി. കാരണം സഭാപിതാക്കന്മാർ മാർപ്പാപ്പൊക്കെ പറയുന്നത് പക്ഷം പ്രതി അനുസരിക്കണമെന്നാണല്ലോ. അതനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞപ്പം മേൽപ്പറഞ്ഞ സഭാപിതാക്കന്മാർ മാർപ്പാപ്പയൊന്നും അല്ലെങ്കിൽ അതിൻ്റെ സിനഡോ ബന്ധപ്പെട്ട ബിഷപ്പുമാരോ ഒന്നും ഉറപ്പോടു കൂടിയൊന്നും പറയുന്നില്ല. നടപടിയെടുക്കുകയോ അതുമില്ല. അപ്പം ആൾക്കാരാരുടെ കൂടെയാണ് കൂടുതൽ എന്നാണ് ഇപ്പം നോക്കുന്നത്. അപ്പം അതിനുവേണ്ടിയുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കാനുള്ളത്. പാവം സഭാനുകൂലികൾ വിഷമിക്കും. ഏകീകൃത കുർബാനയ്ക്കായി മുന്നോട്ട് പോകുന്നവർ വിഷമിക്കും. അവർക്ക് മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മൾ കൂടുതൽ ഇതിനകത്തേക്ക് അങ്ങ് ഉൾപ്പെട്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ സാമ്പത്തികവും പോവും, മാനസികവും പോവും, ശാരീരികമായ അസ്വസ്ഥതകളും ഒക്കെ വന്നു ചേരും. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ കഴിവുള്ളവർ ബുദ്ധിപൂർവ്വം ചിന്തിക്കട്ടെ. ബുദ്ധിപരമായ ചിന്ത നമുക്ക് ഒരു ബുദ്ധിപരമായ മുന്നേറ്റം മുന്നേറ്റം ഉണ്ടാകാൻ സഹായിക്കുമെങ്കിൽ അത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഉണർന്ന് ഉയർന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. Okay, thank you, thank you very much.